അപ്പം നല്ല നാടൻ ചേമ്പ് പറിച്ചതാണ് കേട്ടോ. ഇത് പാത്രത്തിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, അത് പറിച്ചെടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു കൂട്ടാൻ വെക്കാം. പിന്നെ ആവോലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആവോലി കറി വെക്കാനാണ് കേട്ടോ. മത്തി പൊരിക്കും ചെയ്യുമല്ലോ. അപ്പം കഴുകി വൃത്തിയാക്കാണ് കേട്ടോ. ചേമ്പ് പറിക്കാൻ പോയപ്പോൾ എൻ്റെ മക്കളെ ചേമ്പിൽ അലാക്കിൻ്റെ ഉറുമ്പ് എന്നെ കടിച്ച് ആകെ പഞ്ചറാക്കി. നിറയെ ഉറുമ്പുകളും മുട്ടയും കൂടിയിട്ട് ഇങ്ങോട്ട് യഥാ കടിച്ച കടയണ ഉറുമ്പും. ഞാൻ കുറേ നിന്ന് മാന്തി പറിച്ചെടുക്കണ്ടേ. അങ്ങനെ കഷ്ടപ്പെട്ട് പറിച്ച് കിട്ടിയ ചേമ്പാണ് ഇട്ടത്. ചേമ്പ് കൂട്ടാൻ വെക്കണത് എങ്ങനെയാ വെച്ചിട്ടാ, ഞാൻ കാവത്ത് കൂട്ടാൻ വെക്കണത് ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെയാണ് കേട്ടോ ചേമ്പ് കൂട്ടാൻ വെക്കണത്. അടുപ്പത്ത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. മീനും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മീനാണെങ്കിലോ പൂച്ചനെ നല്ല നോക്കണേ, പൂച്ച കണ്ണ് തെറ്റിയെടുത്തുണ്ടോ. നാടൻ വേപ്പിൻ്റെ അല്ലേ കേട്ടോ. അപ്പോൾ ആവോലി കഴുകിയെടുത്തിട്ടുണ്ട്. മത്തിഞ്ഞ് നന്നാക്കാനാണ് കേട്ടോ. കൂട്ടാൻ എന്തായി നോക്കുക, ഒന്നും ആയിട്ടില്ല. അപ്പോൾ കൂട്ടാൻ വെക്കാനുള്ളതിലേക്ക് ഉള്ളതാട്ടത് തക്കാളിയും പച്ചമുളകും സവാളയൊക്കെ നുറുക്കിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കൊടംപുളിയാണ് ഇട്ടിടുന്നത്. കൊടംപുളി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കാട്ടോ. ഉറുമ്പ് കടിച്ചിട്ടേ കടഞ്ഞിട്ട് കാലേ അമ്മാതിരി ഉറുമ്പാണ് മക്കളെ. നിങ്ങൾ പാത്രത്തിൽ ബക്കറ്റിൽ ഞാനത് ചേമ്പ് പറിക്കണതൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണേ. പക്ഷേ ഉറുമ്പ് എമ്മാനറ്റ സമ്മതിക്കണില്ല, കടിക്കാണേ. അവ എങ്ങനെ എടുക്കാനാ? കൂട്ടാൻ വെന്ത് നോക്കുമ്പോൾ തേങ്ങ എനിക്ക് ചിരകിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഉള്ളി മുളകും കുത്തിയിട്ടിട്ട് തൂമിക്കാം. നിങ്ങളങ്ങനെ വെച്ചിട്ടുണ്ടോ? ഒന്ന് വെച്ച് നോക്കിട്ടോ.
ഒരു കയ്യിൽ ഫോണാണ് കേട്ടോ, അതാണ് അതിൻ്റെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവുകയെ. അതെ, എൻ്റെ ചാനൽ കാണാത്തവരൊക്കെ പോയിട്ടൊന്ന് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. തേങ്ങ വറുത്തിട്ടോ, വറുത്തരച്ചിട്ടാണ് കൂട്ടാൻ വെക്കണത് കേട്ടോ. രണ്ട് വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ തേങ്ങ വറുക്കണേൽ. അപ്പോൾ വറുത്തിച്ചിട്ടുണ്ട്. ചൂടാറാൻ വേണ്ടിയിട്ട് ഫാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ചൂടാറിയിട്ട് മിക്സിയിലിട്ടിട്ട് അരക്കാൻ കൂട്ടാനിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മത്തി നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ പൊരിക്കാൻ. അത് കഴുകി വൃത്തിയാക്കണം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അത് കൂട്ടാനിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതങ്ങനെ കിടന്നിട്ട് വേവട്ടെ കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. മീനിലേക്ക് മസാല വരട്ടെ കേട്ടോ. രണ്ട് കഷ്ണം ഞാൻ ആവോലിന്നും പൊരിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കറി നല്ല കിടന്ന് തിളക്കുന്നുണ്ട് കേട്ടോ. മീൻ പൊരിക്കുകയാണ് കേട്ടോ. മീൻ പൊരിക്കുകയാണ്. മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ കറിയിൽ. അപ്പം മീൻ പൊരിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കൂട്ടാനെല്ലാതും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വരും ഭക്ഷണം കഴിക്കാൻ. അപ്പം ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ എല്ലാവരും കാത്തിരിക്കണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.